നമസ്കാരം. നമുക്കറിയാം, ലോകത്ത് നിലവിലുണ്ടായിരുന്ന സകല ഇടങ്ങളിലും നിന്ന് പുറന്തള്ളപ്പെട്ട പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. ഇന്ത്യയിൽ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും നിന്ന് തൊഴിച്ചെറിഞ്ഞു അപകടകാരിയായ ഈ കമ്മ്യൂണിസം എന്ന കൊടും വിഷത്തെ. ഇതിപ്പോൾ കൂടുതലായുള്ളത് കേരളത്തിൽ മാത്രമാണ്. പൊട്ടിപ്പൊളിഞ്ഞതും ചുക്കിച്ചുളിഞ്ഞതുമായ എന്തെങ്കിലുമൊക്കെ കൗതുക വസ്തുക്കൾ ആക്രിക്കടകളിൽ കാണുമ്പോൾ അതിനെ എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. അതുപോലെയാണ് കമ്മ്യൂണിസം കേരളത്തിൽ. ലോകത്തെല്ലായിടത്തു നിന്നും പുറന്തള്ളി. എന്തോ വലിയ സംഗതിയാണെന്ന് കരുതി കമ്മികൾ ഇപ്പോഴും അതിനെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നു, അത്രയുള്ളൂ. പറയാൻ തുടങ്ങിയതിന് ഒരാമുഖമായി ഇത് പറഞ്ഞു എന്നേയുള്ളൂ. ഇനി പറയാൻ തുടങ്ങിയ സംഗതിയിലേക്ക് വരാം. ബീഹാറിൻ്റെ തലസ്ഥാനമായ പാറ്റ്ന. ഈ പാറ്റ്നയിലെ ഖഗഡിയ ലോക്സഭാ മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥിയായ സഞ്ജയ് കുമാറിന് വേണ്ടി ഹനുമത് ജയന്തി ദിവസം പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പ് പോസ്റ്ററിൽ നിറയെ കാവിമയമാണ്. കൂടെ അഭ്യർത്ഥനയുമുണ്ട്. ആ അഭ്യർത്ഥന ഇങ്ങനെയാണ്: ബജ്രംഗ ബലിയുടെ കൃപയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് ഒരു വോട്ട്. എത്ര നാണം കെട്ടവന്മാരാണ് ഇവറ്റകളെന്ന് ഇതിനേക്കാൾ വലിയ തെളിവ് എന്താണ് വേണ്ടത്? ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസവും വികാരവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ബീഹാറിൽ CPM തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. ചിഹ്നം നിലനിർത്താനുള്ള മരണവെപ്രാളത്തിലാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഖഗഡിയ മണ്ഡലത്തിലെ ജാതി സമവാക്യം അനുകൂലമായതിന്റെ ആശ്വാസത്തിൽ CPMന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ സഞ്ജയ് കുമാറിനെ ജയിപ്പിക്കാനാണ് ബീഹാർ കമ്മികൾ ഇക്കാണുന്നതത്രയും നാണം കെട്ടും കാണിച്ചും ചെയ്തും കൂട്ടുന്നത്. സ്ഥാനാർത്ഥിയായ സഞ്ജയ് കുമാറിന്റെ പേര് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ബീഹാർ കമ്മികൾ എഴുതുന്നത് ജാതി വാലുകൂടി ചേർത്താണ്. സഞ്ജയ് കുമാർ കുശ്വാഹ എന്ന്. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം എന്ന് നാഴികയ്ക്ക് 40 വട്ടം അലറി കൂവുന്നവരാണ് ഇവറ്റകളെന്നോർക്കണം. ഇത്തിരി നാണം കെട്ടാലും വേണ്ടില്ല, ജാതി വാല് കൂടി ചേർത്താൽ 4 വോട്ട് കൂടുതൽ കിട്ടുമെങ്കിൽ അത്രയുമായല്ലോ എന്ന് കരുതിയാണ് ബീഹാർ കമ്മികൾ സ്ഥാനാർത്ഥിയുടെ പേരിനോടൊപ്പം ജാതി വാല് കൂടി ചേർത്തത്. ഇന്ത്യ സഖ്യത്തിൽ ഒട്ടി നിൽക്കുന്ന CPMന് ബീഹാറിൽ അനുവദിച്ച ഒരേയൊരു സീറ്റാണ് ഖഗഡിയ. ഇവിടെ ജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ബീഹാർ കമ്മികൾ പല കോമാളിത്തരങ്ങളും ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുന്നത്. 20 കൊല്ലങ്ങൾക്ക് ശേഷം ബീഹാറിൽ നിന്നൊരു MP-യെ ലോക്സഭയിൽ എത്തിക്കണം പോലും. മനസ്സിലായില്ലേ? കഴിഞ്ഞ 20 കൊല്ലങ്ങളായി ഇവിടെ നിന്നൊരൊറ്റ കമ്മിയും ജയിച്ചു കയറിയിട്ടില്ല എന്നാണ് അർത്ഥം. ഖഗഡിയ മണ്ഡലത്തിലെ രാഷ്ട്രീയവും സാമൂഹികവുമായ ഘടകങ്ങളെല്ലാം പാർട്ടി സ്ഥാനാർത്ഥിക്ക് അനുകൂലമാണ് എന്നാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ സംസ്ഥാന സെക്രട്ടറിയുമായ അവധേഷ് കുമാറിന്റെ അവകാശവാദം. NDA സ്ഥാനാർത്ഥി രാജേഷ് വർമ്മ സമ്പന്നനാണെങ്കിലും ഖഗഡിയ മണ്ഡലത്തിൽ ഭരത്തനാണ്. ഭഗൽപൂർ സ്വദേശിയായ രാജേഷ് വർമ്മയ്ക്ക് ഖഗഡിയയിൽ ബന്ധങ്ങളൊന്നുമില്ലെന്നും സ്വർണ്ണ വ്യാപാരിയായ രാജേഷിന്റെ സോനാർ സമുദായ വോട്ടുകൾ ഖഗഡിയയിൽ തീരെ കുറവാണെന്നുമൊക്കെയാണ് അവധേഷ് കുമാറും മറ്റു കമ്മി നേതാക്കളും തള്ളിമറിക്കുന്നത്.
RJD പിന്തുണയിലെ യാദവ മുസ്ലിം വോട്ടുകൾക്ക് പുറമെ പാർട്ടി സ്ഥാനാർത്ഥിയായ സഞ്ജയ് കുമാറിന്റെ കുശ്വാഹ വോട്ടുകളും തങ്ങൾക്ക് അനുകൂലമാണെന്നും RJD നേതാവ് തേജസ്വി യാദവും വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നിയും ഖഗഡിയയിൽ CPM സ്ഥാനാർത്ഥിക്കായി പ്രചാരണം നടത്തുന്നുണ്ടെന്നും മണ്ഡലത്തിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട LJD sitting MP Mehboob Ali Kaiser RJDയിൽ ചേരുകയും CPM സ്ഥാനാർത്ഥിക്കായി സജീവമായി പ്രചാരണത്തിനായി ഇറങ്ങുകയും ചെയ്തതോടെ മുസ്ലിം വോട്ടർമാരുടെ പിന്തുണ ഏറിയെന്നുമൊക്കെയാണ് അവധേഷ് കുമാർ പറയുന്നത്. 20-ൽ 20 സീറ്റ് കിട്ടുമെന്നും കേരളയിൽ വരുമ്പോൾ സ്ത്രീകൾ ഷൊർണൂരിൽ നിന്ന് അപ്പം കൊണ്ടുവന്ന് കൊച്ചിയിൽ വിറ്റിട്ട് ഉച്ചയൂണിന് മുൻപേ മടങ്ങി വീട്ടിലെത്തുമെന്നുമൊക്കെയുള്ള പൊതുവേദികളിൽ നിന്ന് തള്ളിമറിച്ച നമ്മുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ പോലെ വേറൊരാളായി മാത്രമേ നമുക്ക് അവധേഷ് കുമാറിനെയും കാണാൻ കഴിയൂ. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ അംഗമാണ് CPM സ്ഥാനാർത്ഥിയായ സഞ്ജയ് കുമാർ. സഞ്ജയ് കുമാറിന്റെ പിതാവ് യോഗേന്ദ്ര സിംഗ് ഖഗഡിയ മണ്ഡലത്തിൽ നിന്ന് 24 കൊല്ലം മുൻപ്, അതായത് 2000-ൽ വിജയിച്ചയാളാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അമ്മാവൻ പ്രഭുനാരായണ സിംഗ് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ വെടിയേറ്റ് പരലോകം പൂകി. 58 വയസ്സുകാരനായ സഞ്ജയ് കുമാർ 1979-ലാണ് SFIയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. പിറ്റേ കൊല്ലം SFIയിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി. എന്നു മാത്രമല്ല, SFI നേതാവായതിനു ശേഷം ബീഹാറിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നടത്തിയ പല സമരങ്ങൾക്കും നേതൃത്വം നൽകിയത് സഞ്ജയ് കുമാറായിരുന്നു. 1987 2012 കാലത്ത് ഖഗഡിയയിൽ DYFIയുടെ ജില്ലാ സെക്രട്ടറിയായും പ്രസിഡന്റായും ഒക്കെ പ്രവർത്തിച്ചയാളാണ് സഞ്ജയ് കുമാർ. 1984-ൽ CPM അംഗമായ സഞ്ജയ് കുമാർ 2015-ൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. എല്ലായിടങ്ങളിലും CPMന്റെ സ്ഥിതി ഇതാണ്. എവിടങ്ങളിലൊക്കെ കമ്മ്യൂണിസം നിലനിന്നിരുന്നോ അവിടങ്ങളിലൊക്കെ ജനങ്ങൾ ഇന്ന് വിസർജ്യത്തെക്കാൾ അറപ്പോടെയാണ് കമ്മ്യൂണിസത്തെ കാണുന്നത്. വെസ്റ്റ് ജർമ്മനിയും റുമാനിയയും ഫിൻലാൻഡും പോളണ്ടും റഷ്യയുമൊക്കെ ഈ വിസർജ്യത്തെ പണ്ടേ പുറന്തള്ളിയവരാണ്. ഇന്ത്യയിലാകട്ടെ ബംഗാളികൾക്കും ത്രിപുരക്കാർക്കും പോലും ഈ വിസർജ്യത്തെ വേണ്ടേ വേണ്ട. പക്ഷേ കേരളത്തിലെ ചിലർക്ക് ഇത് അമൃതാണ്. വിസർജ്യം ഭക്ഷിക്കുന്നത് ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. പണ്ട് അമ്പലത്തിന്റെ 7 അയലത്ത് കൂടി പോലും പോകാത്ത കമ്മികൾ ഇന്ന് പരമഭക്തന്മാരായി കഴിഞ്ഞിരിക്കുന്നു. ക്ഷേത്രോത്സവങ്ങളിലും മറ്റും വന്ന് കോമാളിത്തരങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഇതൊക്കെ CPMന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. എന്തായാലും ചിഹ്നം പോകുമോ ചിറ്റപ്പൻ പോകുമോ എന്ന് അന്തം വിട്ടിരിക്കുന്ന കേരളത്തിലെ അന്തം കമ്മികൾക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ ചൊറിയൻ പുഴു ചിഹ്നത്തിലോ മയിൽക്കുറ്റിയിൽ മൂത്രമൊഴിക്കുന്ന പട്ടിയുടെ ചിഹ്നത്തിലോ കാട്ടുമാക്കാൻ ചിഹ്നത്തിലോ വോട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.